കൊച്ചി മെട്രോ തൃപ്പൂണിത്തുറ ടെർമിനൽ പ്രധാനമന്ത്രി നാടിന് സമർപ്പിച്ചു. തൃപ്പൂണിത്തുറയിൽ നിന്ന് ആദ്യ സർവീസ് കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായാണ് പ്രധാനമന്ത്രി മെട്രോയിൽ ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇതോടെ കൊച്ചി മെട്രോയുടെ ഇരുപത്തിയെട്ട് കിലോമീറ്റർ നീളുന്ന ആദ്യഘട്ടം പൂർത്തിയായി.
आदरणीय प्रधानमंत्री महोदय द्वारा हरी झंडी दिखाते ही प्रथम यात्रा पर रवाना।
കൊൽക്കത്തയിൽ നിന്ന് ഓൺലൈനായിട്ടാണ് പ്രധാനമന്ത്രി മെട്രോ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി Pinarayi Vijayan തുടങ്ങിയവർ ഓൺലൈനായി ചടങ്ങിൽ പങ്കെടുത്തു. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികളാണ് ആദ്യ യാത്ര നടത്തിയത്. കൊച്ചി മെട്രോ നെടുമ്പാശ്ശേരി ഗിഫ്റ്റ് സിറ്റി വരെ വികസിപ്പിക്കാൻ ആലോചനയുണ്ടെന്ന് ചടങ്ങിൽ മന്ത്രി പി രാജീവ് പറഞ്ഞു. അടുത്ത വർഷം മുതൽ തൃപ്പൂണിത്തുറ അത്തച്ചമയം സർക്കാർ പരിപാടിയായി നടത്താൻ ആലോചനയുണ്ടെന്നും പി രാജീവ് വ്യക്തമാക്കി.
ഇപ്പോ രണ്ടാം ഘട്ടം ഇൻഫോ പാർക്കിലേക്കാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. സ്റ്റേഷന്റെ ടെൻഡറുകളെല്ലാം അവാർഡ് ചെയ്ത് കഴിഞ്ഞു. മൂന്നാം ഘട്ടം നെടുമ്പാശ്ശേരി എന്നാണ് കണ്ടിരിക്കുന്നത്. ഗിഫ്റ്റ് സിറ്റിയുമായി കണക്ട് ചെയ്യണമെന്നാണ് ഇപ്പൊ ഞങ്ങളൊന്ന് ആലോചിക്കുന്നത്. അങ്കമാലി ഗിഫ്റ്റ് സിറ്റി വരികയാണ് അയ്യമ്പുഴയിൽ. അപ്പോൾ ഇവിടെ നിന്ന് ഗിഫ്റ്റ് സിറ്റി വരെ ഒരു കണക്ടിവിറ്റി വന്നാൽ അത് ഗിഫ്റ്റ് സിറ്റിക്കും വളരെ സഹായകരമായിരിക്കും. നഗരം അതിവേഗത്തിൽ മാറുകയാണ്.
ആലുവ മുതൽ തൃപ്പൂണിത്തുറ ടെർമിനൽ വരെ എഴുപത്തഞ്ച് രൂപയാണ് അംഗീകൃത ടിക്കറ്റ് നിരക്ക്. എന്നാൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിലവിൽ ആലുവയിൽ നിന്ന് എസ് എൻ ജംഗ്ഷനിലേക്കുള്ള യാത്രാ നിരക്കായ അറുപത് രൂപ തന്നെ തൃപ്പൂണിത്തുറയിലേക്കും നൽകിയാൽ മതിയാകും. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ പതിനഞ്ച് രൂപ ഇളവോടെ ആലുവയിൽ നിന്ന് തൃപ്പൂണിത്തുറയിലേക്ക് യാത്ര ചെയ്യാം. കൊച്ചി മെട്രോയുടെ ആദ്യഘട്ടത്തിന്റെ നിർമ്മാണത്തിന് ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ് ചെലവായത്. ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളാണുള്ളത്. മെട്രോ പാതയുടെ ആകെ നീളം ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് കിലോമീറ്ററായി. Kerala Vision News, Kochi.